ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് ഉള്ളി മുറിക്കുമ്പോൾ നിങ്ങൾ കരയാറുണ്ടോ? എങ്കിലിനി കരയേണ്ട കേട്ടോ. ഇതിനായി വളരെ സിമ്പിളായിട്ടുള്ളൊരു ടിപ്പാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അപ്പോൾ അതിനായി ചെയ്യേണ്ടത്, നമുക്ക് ഇതുപോലൊരു പാത്രം എടുത്തതിന് ശേഷം അതിലേക്ക് ഒരല്പം വിനാഗിരിയാണ് കേട്ടോ നമ്മുടെ വില്ലൻ എന്ന് പറയുന്ന കാര്യം. അതെ, അപ്പോൾ ഒരല്പം വിനാഗിരി, ഏത് വിനാഗിരി ആയാലും മതി കേട്ടോ. ഫുഡ് വിനാഗിരിയോ അല്ലെങ്കിൽ സാധാരണ വിനാഗിരിയോ വാട്ടർ വിനാഗിരി ഏതായാലും മതി കേട്ടോ. ഇത് സാധാരണ വിനാഗിരിയാണ് കേട്ടോ. അപ്പോൾ ഏതായാലും മതി. അപ്പോൾ ഇതുപോലെ കുറച്ചൊന്ന് സ്പ്രെഡ് ചെയ്തതിന് ശേഷം ഈ ഒരു പാത്രം നമ്മുടെ അടുത്ത് തന്നെ വെക്കുക, പ്രത്യേകിച്ച് ഉള്ളി അരിയുന്ന സമയത്ത്. എന്നിട്ട് അത് അടുത്ത് വെച്ചതിന് ശേഷം നമുക്ക് ഉള്ളി കട്ട് ചെയ്തെടുക്കുകയാണെങ്കിൽ തീർച്ചയായും കണ്ണിൽ നിന്ന് കണ്ണീര് വരില്ല കേട്ടോ. അപ്പോൾ ഇത് വളരെ ഒരുവിധ ആൾക്കാർക്കൊക്കെ അറിയുന്നൊരു ടിപ്പാണ്, എങ്കിലും ഇത് അറിയാത്തവർക്ക് വേണ്ടിയാണ് പറയുന്നത് കേട്ടോ. പിന്നെ മറ്റൊരു ടിപ്പെന്ന് പറയുന്നത് ഇത് വിനാഗിരി. ഇനി അടുത്ത ടിപ്പെന്ന് പറയുന്നത് നമ്മുടെ മെഴുകാണ്. അതെ, നമ്മുടെ മെഴുകുതിരി. ഇതൊരു കഷ്ണം മെഴുകുതിരിൻ്റെ കഷ്ണമാണ്. അപ്പോൾ ഇത് നമുക്ക് തൊട്ടടുത്ത് വെച്ചിട്ട് ഇതിനൊരു തിരിയിട്ട് കത്തിച്ച് കൊടുക്കുകയാണെങ്കിൽ, പ്രത്യേകിച്ച് മെഴുകുതിരി ഒന്ന് കത്തിച്ച് വെക്കുകയാണെങ്കിൽ തീർച്ചയായും നമുക്ക് ഉള്ളി അരിയുമ്പോൾ കണ്ണിലൊന്ന് കണ്ണീര് വരില്ല കേട്ടോ. ഇത് രണ്ടാമത്തെ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്പാണ്. തൊട്ടടുത്ത് തന്നെ മെഴുകുതിരി കത്തിച്ച് വെക്കുക. ഒന്നാമത്തെ ടിപ്പ് വിനാഗിരി എടുത്ത് വെക്കുക. രണ്ടാമത്തെ ടിപ്പ് മെഴുകുതിരി ഒന്ന് കത്തിച്ച് വെക്കുക. ഇനി മൂന്നാമത്തെ ടിപ്പ് എന്ന് പറയുന്നത്, ഉള്ളി മുറിക്കുമ്പോൾ ആരും തന്നെ ഈ ഭാഗം കട്ട് ചെയ്യാതിരിക്കുക. പലരും കട്ട് ചെയ്യാറ് ഈ ഭാഗമായിരിക്കും, അല്ല ഇവിടെ ആയിരിക്കും കട്ട് ചെയ്ത് തുടങ്ങുക. കട്ട് ചെയ്ത് അതിന് ശേഷമായിരിക്കും തൊലിയൊക്കെ പൊളിക്കുക. എന്നാൽ ഈ ഭാഗം കട്ട് ചെയ്യാതിരിക്കുക. ഈ ഭാഗം ലാസ്റ്റ് കട്ട് ചെയ്യുക. ഇവിടെ വെച്ചതിന് ശേഷം നമ്മുടെ ഈ ഭാഗം വെച്ച് നന്നായി കട്ട് ചെയ്ത് തൊലിയൊക്കെ ഉരിച്ച് ഈ ഭാഗത്തെ കാര്യങ്ങൾ നിങ്ങൾ അരിഞ്ഞതിന് ശേഷം ലാസ്റ്റ് മാത്രം ഇത് ഒഴിവാക്കുക. അങ്ങനെ ചെയ്യുന്നതും നല്ലതാണ്. അതുപോലെ തന്നെ നമുക്ക് ഈ ഭാഗത്ത് ചിലർ വെളിച്ചെണ്ണ തേച്ച് കൊടുക്കാറുണ്ട്. വെളിച്ചെണ്ണ അങ്ങനെ തേച്ച് കൊടുക്കുന്നതും കണ്ണെരിയുന്നതിൽ നിന്ന് രക്ഷയാണ്. മറ്റൊരു ടിപ്പ് നമുക്ക് പറയുന്നത് എന്ന് വെച്ചാൽ, ഒരുപാട് ഉള്ളിയൊക്കെ ഉണ്ടാകുന്ന സമയത്ത് നമുക്ക് ഇപ്പോൾ കൂടുതൽ ഉള്ളിയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു ടിപ്പെന്ന് പറയുന്നത് ഇതുപോലെ ഫ്രീസറിൽ വെച്ച് കൊടുക്കുക എന്നതാണ് കേട്ടോ. അപ്പോൾ പാത്രമുണ്ടെങ്കിൽ ഫ്രീസറിൽ വെച്ച് കൊടുക്കുക, അല്ലെങ്കിൽ നമുക്ക് എത്ര ഉള്ളിയാണോ അതുപോലെ നമുക്ക് ഫ്രീസറിൽ വെച്ച് ഒരു 2 മിനിറ്റിൻ്റെ കാര്യമേ ഉള്ളൂ കേട്ടോ. 2 മിനിറ്റ് കൊണ്ട് തന്നെ നമുക്കൊന്ന് ഫ്രീസറിൽ വെച്ച് തണുപ്പിച്ചെടുക്കുകയാണെങ്കിൽ തീർച്ചയായും നമ്മുടെ കണ്ണുനീർ വരുന്ന ആ പ്രക്രിയ അവിടെ സ്റ്റോപ്പ് ആവും. അപ്പോൾ ഇത്തരം ടിപ്പുകളൊക്കെ നിങ്ങൾക്ക് യൂസ്ഫുൾ ആവും. പിന്നെ മറ്റൊരു ടിപ്പ് എന്ന് പറയുന്നത് നമുക്ക് ഉള്ളി തൊലി ഉരിച്ച് കഴിഞ്ഞിട്ടുള്ളൊരു ടിപ്പാണ് കേട്ടോ. ഉള്ളി തൊലി ഉരിച്ചതിന് ശേഷം ഒരു പാത്രമെടുത്ത് അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചതിന് ശേഷം അതിലേക്ക് ഇട്ട് വെക്കുകയാണെങ്കിൽ തീർച്ചയായും നിങ്ങൾ അതിൽ നിന്നെടുത്ത് അരിയുമ്പോൾ തീർച്ചയായും നിങ്ങൾക്ക് കണ്ണിൽ നിന്ന് കണ്ണീർ വരാതെ കിട്ടും. അപ്പോൾ ഇതും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ടിപ്പാണ്. അപ്പോൾ ഇതുപോലെ മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.